നിങ്ങളൊരു wedding album ഡിസൈനറാണോ? അല്ലെങ്കിൽ wedding album design പഠിക്കുവാൻ ആഗ്രഹിക്കുന്നയാളാണോ? പ്രൊഫഷണലായി ഒരു wedding album design വളരെ എളുപ്പത്തിൽ എങ്ങനെ ചെയ്യാം? ഞാൻ Prince K Jose, designer trainer, Haawoo Media, Kochi. ഒരു wedding album design ചെയ്ത് പ്രിൻ്റ് ഔട്ട് എടുക്കുന്നതിന് വേണ്ടി പ്രധാനമായും 6 സ്റ്റെപ്പുകളാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒന്നാമതായി ഫോട്ടോഗ്രാഫേഴ്സ് നമുക്ക് തരുന്ന ഫോട്ടോസിനെ സോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. സോർട്ട് ചെയ്ത ഈ ഫോട്ടോസിനെ കളർ കറക്റ്റ് ചെയ്യുക എന്ന സ്റ്റെപ്പാണ് രണ്ടാമതായി നമ്മൾ ചെയ്യുന്നത്. കളർ കറക്റ്റ് ചെയ്ത ഫോട്ടോസിനെ റീടച്ച് ചെയ്യുന്ന സ്റ്റെപ്പാണ് മൂന്നാമതായി നമ്മൾ ചെയ്യുന്നത്. റീടച്ച് ചെയ്ത ഫോട്ടോസിനെ പിന്നീട് നമ്മൾ ലേഔട്ട് ചെയ്യുന്നു. ഇതാണ് നാലാമത്തെ സ്റ്റെപ്പ്. ലേഔട്ട് ചെയ്ത ഈ ഫോട്ടോസിനെ നമ്മൾ അഞ്ചാമതായി കളർ ഗ്രേഡ് ചെയ്യുന്നു. ആറാമതായി ലേഔട്ട് ചെയ്ത ലീഫുകളെ PSD ഫോർമാറ്റിലേക്ക് എക്സ്പോർട്ട് ചെയ്ത് ഫൈൻ ട്യൂൺ ചെയ്തതിന് ശേഷം അതിനെ പ്രിൻറ്റിങ്ങിന് വേണ്ടി തയ്യാറാക്കുന്നു. ഈ സ്റ്റെപ്പുകൾ വളരെ ഡീറ്റെയിലായി സിമ്പിളായി മലയാളത്തിൽ പറഞ്ഞു തരുന്ന ഓൺലൈൻ റെക്കോർഡഡ് കോഴ്സാണ് ഹാവു മീഡിയയുടെ wedding album design course. ഫോട്ടോഷോപ്പിൻ്റെ ബേസിക് അറിയുന്നവർക്ക് പോലും ഈ ഒരു കോഴ്സ് പഠിച്ചതിന് ശേഷം ഒരു പ്രൊഫഷണൽ wedding album ഡിസൈനർ ആകാവുന്നതാണ്. ഇനി അതല്ല, നിലവിലുള്ള നിങ്ങളുടെ ജോലിയുടെ കൂടെ ഒരു പാർട്ട് ടൈം ജോബായിട്ട് നിങ്ങൾക്കിതിനെ കൊണ്ടുപോകാവുന്നതാണ്. ഇനി ഓൾറെഡി വെഡ്ഡിങ് ആൽബങ്ങൾ ചെയ്യുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ വർക്ക് ഫ്ലോ വളരെ എളുപ്പമാക്കുന്നതിനും പ്രൊഫഷണലാക്കുന്നതിനുമുള്ള യൂസ്ഫുള്ളായിട്ടുള്ള ചില tips and tricks ഞങ്ങൾ ഈ കോഴ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.